വിനീത് ശ്രീനിവാസൻ നായകനായെത്തി ഒരു ജാതി ജാതകം സിനിമയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം അഭിഷേക് ജയ്ദീപും അമ്മ ശ്രീത ജയ്ദീപും. വിനീത് ശ്രീനിവാസനിൽ നിന്നും ഇത്തരമൊരു സിനിമ പ്രതീക്ഷിച്ചില്ലെന്നും സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ തിയേറ്ററിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും ഇരുവരും പറയുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അഭിഷേകും ശ്രീതയും. ഞാനും അമ്മയും അഭിഷേകും കൂടിയാണ് സിനിമ കാണാൻ പോയത്. പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോന്നു. ഞാൻ ഇനി തുടർന്ന് കാണാൻ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളുണ്ടല്ലോ, അത് തന്നെ പച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സിനിമ മുഴുവനും. എൻ്റെ അമ്മയ്ക്ക് പോലും വിഷമമായി പോയി എന്നും ശ്രീതയുടെ വാക്കുകളിലുണ്ട്. കോമഡി എന്ന് പറഞ്ഞ് എന്ത് അരോചകമായ കാര്യങ്ങളും അടിച്ചുവിടാമെന്നാണ് ഇവർ കരുതുന്നത്. വിനീത് ശ്രീനിവാസൻ എന്ന നടനിൽ നിന്നും നമ്മളിത് പ്രതീക്ഷിക്കുന്നേയില്ല. എത്ര നല്ല സിനിമകൾ നൽകിയിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇതിൽ അദ്ദേഹം അഭിനയിക്കുന്നേ ഉള്ളൂ. എങ്കിലും തിരക്കഥയൊക്കെ വായിച്ചിട്ടല്ലേ സമ്മതമുള്ളൂ. എല്ലാം പറഞ്ഞിട്ട് അവസാനം ഇതൊന്നും ഒന്നുമല്ലെന്ന രീതിയിൽ ഒരു മെസ്സേജ് കൊടുത്തു. നമ്മുടെ സമൂഹത്തിൽ ഇതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവസാനത്തെ മെസ്സേജും ഒന്നും അവർ കാണുന്നില്ല. അത്രയധികം നെഗറ്റീവ് ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാണിച്ചിരിക്കുന്ന ലെസ്ബിയൻ കഥാപാത്രങ്ങൾക്കും കൃത്യതയില്ല. പിന്നെ മഴവിൽ മഴവിൽ എന്ന് ഇടയ്ക്കിടയ്ക്ക് പുച്ഛിച്ച് പറയുന്നുണ്ട്. അതും വിനീത് ശ്രീനിവാസനെ പോലെ ഇത്ര വലിയ നടൻ എന്നും അഭിഷേക് പറയുന്നുണ്ട്. ജനുവരി മുപ്പത്തൊന്നിനായിരുന്നു ഒരു ജാതി ജാതകം തിയേറ്ററുകളിൽ എത്തിയത്. കോമഡിക്ക് പ്രാധാന്യമുള്ള ചിത്രം വിവാഹപ്രായം കഴിഞ്ഞ യുവാവിന്റെ കഥയാണ് പറഞ്ഞത്. വിനീത് ശ്രീനിവാസൻ പ്രധാന വേഷത്തിലെത്തിയ സിനിമ സംവിധാനം ചെയ്തത് എം മോഹനനാണ്.